ആദരണീയരായ M G M students wing ഭാരവാഹികളെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ K N M Tanalur മണ്ഡലം സംഘടിപ്പിച്ച മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഈ വനിതാ സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. ഒരു കാലത്ത് അക്ഷരത്തോടും അക്ഷരമുറ്റത്തോടും വേറിട്ട് നിൽക്കുകയും വീടിന്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഈ പെൺ സമൂഹത്തെ പഠിക്കാനും പഠിപ്പിക്കുവാനും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനും വേണ്ടി ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു മുജാഹിദ് പ്രസ്ഥാനമാണ് ഈ നമ്മുടെ പ്രസ്ഥാനം. പുരുഷന്മാർക്ക് ലഭിക്കേണ്ട അതേ നീതി സ്ത്രീകൾക്ക് ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രസ്ഥാനം നമുക്ക് വേണ്ടി ഒരുപാട് പൊരുതിയ പ്രസ്ഥാനമാണ് നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനം. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ വനിതാ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച എം ജി എം സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാടിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ സംഘ സംഗമത്തിന് അധ്യക്ഷപദം അലങ്കരിച്ച എം ജി എം താനാളൂർ മണ്ഡലം പ്രസിഡന്റ് സഫിയ ഹനീഫ് കക്കോടിക്കും മുഖ്യപ്രഭാഷണം നടത്തിയ ആയിഷ ചെറുമുക്ക്, ഷിഫ പുളിക്കൽ എന്നിവർക്കും ഈ പ്രസീഡിയം അലങ്കരിച്ച എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.